ഇരിക്കാൻ പൂച്ച എനിക്കെന്ന ജോലി, telephone number 123, you go free. ഞാനേ ഇജ്ജ് കള്ളൻ. ഹ. അള്ളാ പറ്റിച്ചേ. ഇനി നമ്മളാ കൂത്തി കുത്താൻ കളിക്കണ്ട. ആ, അതിങ്ങനെ കളിപ്പിച്ച് ആ കുത്തി കുത്താന വരമ്പത്തക്കര കിത്തിപ്പാൽ കയ്യോ കാലോ കൊത്തിയെടുത്ത് മുടുക. ആ കുത്തി കുത്താന വരമ്പത്തക്കര തീപ്പാവിന്റെ കയ്യോ ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ആറോ ഏഴോ എട്ടോ ഒമ്പതോ 10 11. അതെ. സാമ്പ പാപ്പ പിസ. ആ, അങ്ങനെയാ. സാമ്പ പാപ്പ പിസ, സാമ്പ പാ സാമ്പ പിസ, സാമ്പ പാപ്പ പിസ.
ഈ കൈ കൊണ്ട്.
സാമ്പ പാ സാമ്പ പിസ. ഇതല്ല അന്റെ ഇന്ന് ഉപയോഗിച്ച് തോച്ചി നാനാ ഫസ്റ്റ്. ഇനി നമ്മൾ ടോ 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 കളിച്ച. ടോ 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 അയാമ ആ ആ അയാമ ആ ആ അയാമ ആ ആ അയാമ. നമ്മളെന്തൊക്കെ ബാ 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 ഇതിങ്ങനെ പിടിച്ച്. അത് കുറച്ചും കൂടി ഇങ്ങനെ ആക്ക. ബാ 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 മണിച്ച മണിച്ചെറുബേ. ഇജ്ജ് പാട്. മണിച്ചെറുബേ ഓർബേ. ആ, ഓയർബേ കൊറേ വേണം. ഓയർബേ മണിച്ചെറുബേ ഓയർബേ മണിച്ചെറുബേ. പിന്നെന്താ? ആ,
ഇനിയൊന്നുമില്ല.
ഇങ്ങനെ ഇങ്ങനെ.
ഇങ്ങനെ.
അല്ല, അങ്ങനെ ചെയ്യല്ല. പീസ്.
ഇനിയതാ.
ഏ? ഇങ്ങനെ പിടിക്ക്.
എന്ത്?
ഞാൻ എന്റെ പോലെ ആക്കിയല്ലോ.
ചൂ ചൂ.
ഞാൻ എന്റെ ഇഷ്ടത്തിന് ആക്കാലോ. അഞ്ച്. അഞ്ചല്ല നമ്മൾ പഠിക്കണ്. ആറ്. ഇത് ആറാടേ.
കാറ്റടിച്ചിക്കണ അതില് എങ്ങനെ വണ്ടി പോവാ? കാറ്റടിച്ചിട്ടില്ലേ പിന്നെ എങ്ങനെ വണ്ടി പോവാ?